തിരുവോണനാളിൽ സംഗമേശന് 8 പൂക്കളങ്ങളുമായി സായാഹ്ന കൂട്ടായ്മ. തിരുവോണനാളിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിന് മുന്നിൽ സംഗമേശന് 8 പൂക്കളങ്ങൾ സമർപ്പിച്ച് സായാഹ്ന കൂട്ടായ്മ. 49 അടി നീളവും സംഗമേശ രൂപത്തിലുള്ളതുമുൾപ്പെടെ സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലൊരുക്കിയ പൂക്കളങ്ങൾ തിരുവോണനാളിൽ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയവരുടെ മുക്തകണ്ഠ പ്രശംസയ്ക്ക് പാത്രീഭൂതരായി. ഹനുമാന്റെ മുഖവും ഗദയും, സ്വസ്തിക, ഓം, ഗണപതി, താമര തുടങ്ങിയവയെല്ലാം ക്ഷേത്രത്തിന് മുന്നിലെ പൂക്കളങ്ങളിൽ വിരിഞ്ഞു. ഇന്നലെ രാത്രി ആരംഭിച്ച പൂക്കളമൊരുക്കൽ രാവിലെ 8 മണിയോടെയാണ് അവസാനിച്ചത്. ഉത്രാടപ്പാച്ചിലിനും തിരുവോണത്തിരക്കിനുമിടയിലും കൊച്ചുകുട്ടികൾ മുതൽ 280ഓളം പേർ പൂക്കളമൊരുക്കാൻ പല സമയങ്ങളിലായി പങ്കുചേർന്നതായി സായാഹ്ന കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. രാവിലെ മുതൽ പൂക്കളം കാണാനും പൂക്കളങ്ങൾക്ക് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനും നിരവധി ആളുകളാണ് ക്ഷേത്രത്തിലെത്തിക്കൊണ്ടിരിക്കുന്നത്.